ജർമ്മനി ഇസ്രായേലുമായിട്ടുള്ള ആയുധ കരാർ റദ്ദാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം ഔദ്യോഗികപരമായിട്ട് തന്നെ ഇന്നലെ നടത്തുകയും ചെയ്തു. അവർ പറയുന്നത് ഗസക്കകത്ത് നടക്കുന്ന വംശീയ ഉന്മൂലനം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുകയില്ല. ആ കൂട്ടക്കൊലകൾക്ക് തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തങ്ങളോട്ട് അനുവദിക്കുകയില്ല. വംശഹത്യ അവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് UN സഭയടക്കം ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടതാണ്. യുദ്ധം അവിടെ നടക്കുന്നില്ല. ആയതിനാൽ തന്നെ തങ്ങളുടെ ആയുധങ്ങൾ നിരന്തരം ഇസ്രായേലിലേക്ക് പല രീതിയിലും പല ഘട്ടങ്ങളിൽ തങ്ങൾ കരാർ വ്യവസ്ഥ പ്രകാരം അല്ലാതെയും നൽകിയിട്ടുണ്ട്. അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇസ്രായേലിന് ആയുധം നൽകിയ രാജ്യങ്ങളിൽ ഒന്ന് ജർമ്മനിയാണ്. തങ്ങൾ ആ കരാർ റദ്ദാക്കുന്നു, ഇനി നൽകുകയില്ല എന്ന് മാത്രമല്ല, അവിടേക്ക് ഭക്ഷ്യധാന്യങ്ങൾ അടക്കമുള്ള സംവിധാനങ്ങൾ നൽകാൻ വേണ്ടി തങ്ങൾ ജാഗരൂകരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. മറ്റ് ലോക രാജ്യങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കും എന്ന് സാരം. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഞെട്ടലാണ്. അവർക്ക് ആയുധത്തിന്റെ കുറവ് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളോടും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ സഹായം ചോദിക്കാറുണ്ട്, എല്ലാ രാജ്യങ്ങളും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ 948 ഇസ്രായേൽ രൂപീകരിച്ചതിന് ശേഷം വലിയ സഹായങ്ങൾ ഇസ്രായേൽ നൽകിയിട്ടുണ്ട്. സാമ്പത്തിക രംഗത്ത്, സാമൂഹിക രംഗത്ത്, ആയുധ രംഗത്ത്, എല്ലാ രംഗത്തും നൽകിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇരട്ട പൗരത്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യാതൊരു രീതിയിലുള്ള കരാർ വ്യവസ്ഥയും ഇല്ലാത്ത ഒരു സംവിധാനം പോലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു രാജ്യത്തൊരു പൗരത്വം കിട്ടണമെങ്കിൽ സൗദി അറേബ്യയിൽ ഇതിന് മുൻപുണ്ടായിരുന്ന കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇരട്ട പൗരത്വം, ഇന്ത്യക്കാരന് സൗദി അറേബ്യയിൽ പൗരത്വം കിട്ടണമെങ്കിൽ 15 വർഷം തുടർച്ചയായ രീതിയിൽ അവിടെ നിൽക്കണം എന്നുള്ളതാണ്. പിന്നീട് ആ കരാർ റദ്ദാക്കി. കാരണം ഇഷ്ടംപോലെ ഇരട്ട പൗരത്വമുള്ളവരായതോടുകൂടി ആ കരാർ റദ്ദാക്കി, അങ്ങനൊന്നും ഇല്ലായിരുന്നു. ചില രാജ്യങ്ങളിൽ അത് 20 വർഷമാണ്. പിന്നെ മറ്റു ചില രാജ്യങ്ങളിൽ ഒരുപാട് സാമ്പത്തികം ആ രാജ്യത്തെ ഡെപ്പോസിറ്റ് ചെയ്ത് വ്യവസായം ബിസിനസ്സുമായിട്ട് കഴിയുന്നവർക്ക് മാത്രമാണ് പൗരത്വം നൽകുക എന്നുള്ള രീതിയൊക്കെ ഉണ്ടായിരുന്നു. കാനഡ അങ്ങനെയൊക്കെയാണ്. അവിടെ ഒരുപാട് വർഷം ഫാമിലി ആയിട്ട് കഴിഞ്ഞുകൂടണം, പിന്നീട് അവരുടെ രാജ്യത്തിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യണം, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവണം, അവിടുത്തെ പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇദ്ദേഹം വലിയ രീതിയിൽ താല്പര്യം, അങ്ങനത്തെ കുറേ വ്യവസ്ഥകളുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ വിഷയം വന്ന സമയത്ത് യാതൊരു കരാർ വ്യവസ്ഥ പോലും ഇല്ലാത്ത രീതിയിൽ ഇരട്ട പൗരത്വം നൽകാൻ വേണ്ടി തീരുമാനിച്ച രാജ്യങ്ങളിൽ പ്രബലരായിരുന്നു ജർമ്മനി എന്ന് പറയുന്നത്. അത് ജർമ്മനി അത് ആ കാര്യത്തിൽ രണ്ട് വിഷയം അതിൽ പറയുന്നുണ്ട്. ജൂതന്മാരെ ആട്ടി ഓടിപ്പിക്കുകയും ഇല്ലായ്മ ചെയ്യപ്പെടുകയും 60 ലക്ഷത്തോളം ആളുകളെ കൊലപ്പെടുത്താൻ വേണ്ടി നേതൃത്വം നൽകുകയും ചെയ്തത് ജർമ്മനിയിലെ ഭരണാധികാരിയായിരിക്കുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിലെ നാസി പടയാണ് എന്നതിനാൽ അതിനോടുള്ള ഒരു അനുഭാവം എന്ന നിലക്ക് തങ്ങൾ അതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നു. അതൊക്കെ ഇപ്പൊ കാലത്ത് 945 ഈ സംഭവമൊക്കെ നടന്നു. അവരൊക്കെ സ്വതന്ത്ര റിപ്പബ്ലിക് ആയതിനു ശേഷം അവർക്ക് അടിത്തറയും കാര്യങ്ങളും ഉണ്ടായതിനു ശേഷം ഉണ്ടായതാണ്. അല്ലെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ കൊല്ലാതെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കായിരുന്നു, അത് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ ഉണ്ട് എന്നതിനാൽ അവർക്ക് യാതൊരു കരാർ വ്യവസ്ഥ ഇല്ലാത്ത രീതി ഇരട്ട പൗരത്വം നൽകുക എന്നുള്ള ഒരു നിയമവ്യവസ്ഥ തുടരുന്ന ആളാണ് ജർമ്മനിക്കാർ. യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും ആ രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ഇങ്ങനെ ചെയ്യുന്നവരാണ്. 30%-ത്തോളമെങ്കിലും, 15 to 30% ഒരു റിപ്പോർട്ട് കാണുന്നു, ചില റിപ്പോർട്ടിൽ 5 മുതൽ 15% എന്ന് കാണുന്നു. അതായത് ഇസ്രായേൽ പൗരത്വം, ജൂതന്മാരായിരിക്കുന്ന ഇസ്രായേൽ കഴിയുന്ന ആളുകളിൽ 5 മുതൽ 15% വരെയോ അതല്ലെങ്കിൽ 15 മുതൽ 30% വരെയോ പൗരന്മാർ വ്യത്യസ്ത ലോക രാഷ്ട്രങ്ങളിൽ ഇരട്ട പൗരത്വമുള്ളവരാണ്. അപ്പൊ എന്താ അതുകൊണ്ട് ഗുണം? അവിടെ ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റും, അവിടെ ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റും. ഒരു പൗരൻ രാജ്യത്ത് എത്രത്തോളം ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ടോ, എത്രത്തോളം അവകാശങ്ങളുണ്ടോ, ആ അവകാശം യഥാർത്ഥത്തിൽ ഉണ്ടാവുമെന്ന് ചുരുക്കം. അങ്ങനെ നൽകപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങൾ ഈ അവരുടെ ഏതൊരു നയത്തിനോടും പിന്തുണ നൽകി. പിന്തുണ നൽകി എന്ന് പറഞ്ഞാൽ 30-ലധികം തവണയാണ് ഇസ്രായേലിനെതിരെ UN സഭ പ്രമേയം പാസാക്കിയത്. അതൊന്നും നടപ്പിലായിട്ടില്ല. ഒരു പ്രമേയം മാത്രമാണ് പാസാക്കിയത്, സദ്ദാം ഹുസൈനെതിരെ യുദ്ധം ചെയ്യണമെന്നുള്ളത്. അത് നടപ്പിലാക്കി. അതിന്റെ അവസ്ഥകൾ നമുക്കറിയാം, അതിന്റെ സ്ഥിതിവിശേഷങ്ങൾ നമുക്കറിയാം. മറ്റൊരു പ്രമേയം പാസ്സായി എന്ന് പറയുന്നത് ഇതിന് ഈ അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് താലിബാന്റെ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് അമേരിക്കയിൽ ഈ വൈമാനിക ആക്രമണം നടത്തി അവരുടെ പെന്റഗണൊക്കെ തകർത്തതിനോടനുബന്ധിച്ച് ഒരു പ്രമേയം വന്നു, പാസ്സായി. ആ രാജ്യത്തിന്റെ അവസ്ഥ നമുക്കറിയാം. എന്നാൽ 30-ലധികം തവണയാണ് ഇസ്രായേലിനെതിരെ പ്രമേയം പാസ്സാക്കിയത്, ഒന്നുപോലും നടപ്പിലായിട്ടില്ല. അപ്പോഴൊക്കെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനൊക്കെ അതിനെ എതിർക്കും. അങ്ങനെ അത് നടപ്പിലാക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അങ്ങനത്തെ വിഭാഗമാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുക. യൂറോപ്യൻ രാജ്യങ്ങൾ ആ കാലഘട്ടത്തിലെല്ലാം ഇസ്രായേലിനെ 100% പിന്തുണയ്ക്കുകയും അവരുടെ ശരി തെറ്റുകൾ എന്നല്ല, അവരെന്താണോ പറയുന്നത് അതാണ് അവരുടെ ശരി. തെറ്റാണ് പറയുന്നതെങ്കിലും അത് തന്നെ 100 ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യണം ഗസക്കകത്ത് കയറിയിട്ട് ശരി, അതിനവർ ശരി വെക്കുന്നു. ആ നിലപാടുകാരാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. എന്നാൽ ഇപ്പോൾ അവർ നിലപാട് മാറിയിരിക്കുന്നു. അതിൽ രണ്ട് കാരണം അവർ പറയുന്നുണ്ട്. ഒന്ന്, കുറച്ചെങ്കിലും മാനുഷികപരമായിരിക്കുന്ന പരിഗണന ഗസക്ക് നൽകിയിട്ടില്ലെങ്കിൽ കാലം നമ്മളെ തിരിച്ചടിക്കും എന്നൊരു ഭയമുണ്ട്. രണ്ടാമത്തത്, ജനാധിപത്യ രാജ്യമാണ് പരമാവധി യൂറോപ്യൻ രാജ്യങ്ങൾ എന്നതിനാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് തിരിച്ചടി ഉണ്ടാകും. ഇത് രണ്ടിനെയും അതിജീവിക്കാൻ വേണ്ടി വലിയ രീതിയിലൊന്നും നിലവിലെ സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് ഇസ്രായേലിൻ്റെ അകത്തും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർന്നു വരികയാണ്. ഈ പറയപ്പെട്ട വംശഹത്യയുമായി ബന്ധപ്പെട്ട കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊന്നും തങ്ങൾ പിന്തുണയ്ക്കില്ലെന്ന് ജൂത വിഭാഗത്തിൽ തന്നെ ഒരുപാട് സംഘടനകൾ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഹിറ്റ്ലറെ പോലെ പെരുമാറുന്ന പ്രവർത്തനത്തിൽ നിന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു വിട്ടുനിൽക്കണമെന്നും സാമൂഹ്യപരമായ രീതിയിലുള്ള അന്തരീക്ഷം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തി അവസാനിപ്പിക്കണം എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഗസയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഈ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഫലസ്തീനികളോട് പറഞ്ഞു, അവർ ഒഴിഞ്ഞു പോകില്ല എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ വല്ലാത്തൊരു അന്തരീക്ഷം അവിടെ ഉണ്ടായി എന്നുള്ളത്, അതായത് കുടിയൊഴിപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുക എന്ന് പറയുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ലെന്ന് IDF സംഘം തന്നെ പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അതൊരു അവസാനിക്കാത്ത ഒരു അധ്യായമായിട്ട് തീരും. മാത്രവുമല്ല അതൊരു സുരക്ഷിതമായിരിക്കുന്ന രീതിയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ ആ ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ദേശത്തെ ഒഴിവാക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്, അതൊരു മണ്ടത്തരമായിരിക്കുന്ന നിലപാടാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് IDFനുള്ളത്. പിന്നീട് അത് മലക്കം പറഞ്ഞുകൊണ്ട് ഇസ്രായേലിലെ പ്രധാനമന്ത്രി തന്നെ താൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഗസയിൽ ഭരണമാറ്റം മാത്രമാണ് ഉദ്ദേശിച്ചത്, ജനങ്ങൾ അവിടെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, ആ ഭരണമാറ്റത്തിൽ ആര് നേതൃത്വം നൽകും എന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനത്തെക്കുറിച്ചുള്ള അഭിപ്രായമാണ് താൻ പറഞ്ഞത് എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഭരണം ആരാണ് ഏറ്റെടുക്കുക? അറബ് രാജ്യങ്ങൾക്കൊന്നും താല്പര്യമല്ല, തയ്യാറല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രാജ്യം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, അത് ഇപ്പോഴത്തെ ഗസ ഭരിക്കുന്ന വിഭാഗമാണ്. അവരെ പിന്തുണച്ച് അവരെ തുടച്ചു നീക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. 1.75 കൊല്ലം കഴിഞ്ഞിട്ട് നടക്കാത്തൊരു കാര്യം പെട്ടെന്ന് സുപ്രഭാതത്തിൽ നടക്കുമെന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അപ്പൊ ഇതിനോട് ആർക്കും യോജിപ്പില്ല, അറബ് രാജ്യങ്ങൾക്കൊന്നും യോജിപ്പില്ല. അവിടെ മനുഷ്യത്വപരമായിരിക്കുന്ന സമീപനങ്ങളും സഹായങ്ങളും അനിവാര്യമാണ്. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കേണ്ടത്. ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല, അത് വളരെ കൃത്യമായ രീതിയിൽ ചെയ്യേണ്ടതാണ്. അതിന് ഏറ്റവും നല്ല, അതായത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് ഏറ്റവും നല്ല പോംവഴി എന്ന് പറയുന്നത് ദ്വിരാഷ്ട്ര ഫോർമുല. സൗദി അറേബ്യ മുന്നോട്ട് UN സഭയിൽ വെച്ചിരിക്കുന്ന ഫോർമുല എന്ന് പറയുന്നത് ദ്വിരാഷ്ട്ര ഫോർമുലയാണ്. അതിനപ്പുറം ഒരു പ്രശ്ന പരിഹാരം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ജർമ്മനി ആയുധം നൽകാൻ നിർത്തിവെക്കുന്നതോട് കൂടിയിട്ട് പിന്നീട് ഈ മേഖലയിൽ, അതായത് യൂറോപ്യൻ മേഖലയിൽ പിന്നെ പുതിയ രീതിയിലുള്ള ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് കാര്യം. ഇപ്പൊ തന്നെ പലസ്തീൻ സ്വതന്ത്രമാകണമെന്ന് ഉറക്കെ പറഞ്ഞതിൽ ബ്രിട്ടന്റെ സ്ഥാനം ഒന്നാം സ്ഥാനമാണ്. അറബ് രാജ്യങ്ങൾ മാറി നിന്നാൽ അത് ശക്തമായ രീതിയിൽ പറഞ്ഞു എന്ന് മാത്രമല്ല, തൊട്ടടുത്ത മാസം തങ്ങൾ രാജ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം 948 ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഒരു വർഷം മുൻപ് ഈ രാജ്യം സ്വതന്ത്രമാകാൻ പോവുകയാണ് എന്ന് രഹസ്യമായിട്ടെങ്കിലും രാഷ്ട്ര ഭരണാധികാരികളോട് പറഞ്ഞ രാജ്യം ബ്രിട്ടനാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കുന്നുണ്ട്, അതിന്റെ അതിർത്തി കാര്യങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നുണ്ട്, കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചടക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് കൈവിട്ട സഹായങ്ങളൊക്കെ നൽകുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാം ലോക യുദ്ധത്തോടു കൂടി തുർക്കി എന്ന് പറയുന്ന രാജ്യം ഓട്ടോമാൻ സാമ്രാജ്യം വീണ സമയത്ത് ഈ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം പിടിച്ചെടുത്ത പ്രദേശത്തിന്റെ ഭാഗമാണ് പലസ്തീന്റെ ഏരിയകൾ, എല്ലാ ഭാഗമല്ല, കുറഞ്ഞ ഭാഗം. അത്രയും കാലം അത് ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ, അതായത് തുർക്കി സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു. ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടതോടുകൂടി ഖിലാഫത്ത് ഭരണ സംവിധാനങ്ങൾ അവസാനിച്ചു. ബ്രിട്ടനാണ് അതിന്റെ സർവാധിപത്യം ഉണ്ടായിരുന്നത്. ആ മേഖല അറേബ്യൻ മേഖല മുഴുവൻ എന്ന് തന്നെ പറയാം, ഏറെക്കുറെ ബ്രിട്ടന്റെ കൈവശത്തിലേക്ക് വന്നു. അങ്ങനെ പലസ്തീന്റെ ചില പ്രദേശം അവരുടെ അണ്ടറിലാണ്, അവരുടെ ഭൂമി എന്നല്ല, അവരുടെ അണ്ടറിലാണ്. അപ്പൊ ഇന്ത്യ ഒരു കാലത്ത് ബ്രിട്ടന്റെ അണ്ടറിലാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെ അവിടേക്കാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഇസ്രായേലികളെ, ജൂതന്മാരെ കൊണ്ടുവരാൻ താല്പര്യം കാണിച്ചത്. എത്തിയ സമയത്ത് പിന്നീട് പലസ്തീൻ എന്ത് ചെയ്തു? അവർക്ക് അഭയം നൽകി, സുരക്ഷിതത്വം നൽകി, വീട് നൽകി, വസ്ത്രം നൽകി, ഭക്ഷണം നൽകി, എല്ലാവിധ ജീവ സൗകര്യങ്ങളും നൽകി. കാരണം അവർ വന്നത് ദരിദ്രരായിക്കൊണ്ടാണ്, ജീവച്ഛവങ്ങളായിട്ട് കൊണ്ടാണ്. ആണിനെയും പെണ്ണിനെയും പരസ്പരം മനസ്സിലാകാത്ത വിധം മെലിഞ്ഞൊട്ടിയിരുന്നു, എല്ല് പുറത്ത് ചാടുന്ന രീതിയിലായിരുന്നു അവരുടെ അവസ്ഥ. ഇന്ന് പട്ടിണി ദാരിദ്ര്യത്തിന്റെയും അവസ്ഥയുള്ള പാലസ്തീനിലെ ചില കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുമല്ലോ, സമാനമായ രീതിയിലായിരുന്നു യഥാർത്ഥത്തിൽ ജൂത വിഭാഗം പലസ്തീനിലെത്തിയിരുന്നത്. അഭയം നൽകിയവർ ഇവരാണ്. ഇപ്പൊ ബ്രിട്ടൻ എന്ത് ചെയ്തു? തന്ത്രങ്ങൾ മാറ്റി ചവിട്ടി അവർക്ക് ചില പ്രദേശങ്ങൾ കൊടുത്തു. പിന്നീട് ചില പ്രദേശങ്ങൾ അവർ വിലക്ക് വാങ്ങി. അങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ച് ഒരു രാജ്യത്തിന്റെ സംവിധാനത്തോടുമുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയെടുത്തു. ആ പ്രദേശം ഒരു റിപ്പബ്ലിക് ആവണം എന്നുള്ള താല്പര്യം പറഞ്ഞു. ബ്രിട്ടൻ അതിന് അനുമതി നൽകി. അങ്ങനെ ആ രാജ്യമാണ് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്താൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. അന്ന് ഫലസ്തീനോട് സ്വതന്ത്ര റിപ്പബ്ലിക് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശം ബ്രിട്ടന്റെ പ്രധാനമന്ത്രി, അന്നത്തെ പ്രധാനമന്ത്രി സൗദി അറേബ്യയുടെ രാജാവിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കും 948-ൽ സ്വാതന്ത്ര്യം തരാം, അതായത് ഫലസ്തീന് സ്വാതന്ത്ര്യം തരാം, ഫലസ്തീൻ ഒരു രാജ്യവും ഇസ്രായേൽ രാജ്യവും. എന്നാൽ സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ സമ്മതിച്ചിട്ടില്ല. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പിന്നെ സംസാരിക്കാം, ഒരുപാട് അത് ആ കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായിരുന്നാലും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തത് ആരാണ്? ബ്രിട്ടനാണ്. അതേ ബ്രിട്ടൻ ഇന്ന് ഇസ്രായേലിനെതിരെ ഗസക്ക് വേണ്ടി സംസാരിക്കുന്നു. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്നും തങ്ങൾ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തും എന്നും പറയുന്ന സമയത്ത് അതിന്റെ മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.